ലതാ സജി വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് ആറാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരെ, കല്ലായിപ്പുഴയെക്കുറിച്ചും കല്ലായിപ്പുഴ അന്നമൂട്ടുന്നതിനെക്കുറിച്ചും പുഴയിലെ വെള്ളത്തിനെക്കുറിച്ചും ഒക്കെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിൻ്റെ ബാക്കി ഭാഗം നമുക്കൊന്ന് നോക്കാം. അപ്പോഴേ നദീതീരങ്ങൾ മനുഷ്യൻ്റെ, അതായത് പുരോഗമനത്തിൻ്റെ, മനുഷ്യൻ്റെ പല പല സംസ്കാരങ്ങളുടെയും തുടക്കം നദീതീരമാണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. മനുഷ്യർ കൂട്ടമായി താമസം തുടങ്ങിയത് പുഴവക്കുകളിലാണ്. വെള്ളം നനഞ്ഞ ഭൂമികളിൽ അവർ ചതുപ്പുകൾ വിരിച്ചു. നദീതടങ്ങളിലാണ് മനുഷ്യർ സംസ്കാരത്തിൻ്റെ തുടക്കം കുറിച്ചത്. നൈൽ നദീതീരങ്ങളിൽ, നദീ തടങ്ങളിലും യൂഫ്രട്ടീസ് ടൈഗ്രീസ് തീരങ്ങളിലും ഗംഗാ സമതലങ്ങളിലും മനുഷ്യ സംസ്കാരത്തിൻ്റെ വിളംബരങ്ങൾ ഉയർത്തി ചരിത്രം യാത്ര തുടങ്ങി. പിന്നീടത് മീൻപിടുത്തമായി, പുഴയിലെ യാത്രകളായി, അങ്ങനെ അങ്ങനെ മനുഷ്യൻ്റെ സംസ്കാരങ്ങൾ മുന്നോട്ട് വളർന്നുകൊണ്ടേയിരുന്നു. അതായത് സോഷ്യൽ സയൻസിൽ നമ്മൾ പഠിക്കാറുണ്ട് നദീതട സംസ്കാരങ്ങളെക്കുറിച്ച്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് പറഞ്ഞിരുന്നു. അതായത് നമ്മുടെ പിന്നെ ജീവിതത്തിൻ്റെ ഓരോരോ പ്രധാന പ്രധാന മേഖലകളിലേക്കൊക്കെ നമ്മൾ എത്തപ്പെട്ടത് ഇതുപോലെയുള്ള നദീതടങ്ങളിൽ നിന്നാണ്. ആദ്യമായിട്ട് കൃഷിക്ക് ഭൂമി അനുയോജ്യമാണ് നദീതീരങ്ങളിലെ എക്കൽ മണ്ണടങ്ങിയ വളക്കൂറുള്ള മണ്ണടങ്ങിയ നദീതീരങ്ങൾ, നദീതടങ്ങൾ കൃഷിക്ക് അനുയോജ്യമാണെന്ന് കണ്ടെത്തൽ. അതുപോലെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നദീതീരങ്ങളിലൂടെയും പിന്നീട് നദികളിലൂടെയും യാത്ര ചെയ്യാമെന്നുള്ള മനുഷ്യൻ്റെ കണ്ടുപിടുത്തം, ഇതൊക്കെ മുന്നോട്ടുള്ള ജീവിതത്തിന് അടിത്തറയേകി. അപ്പം നദീതീരങ്ങളാണ്, നദീതടങ്ങളാണ് ഇതിനൊക്കെ ഒരു മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ഇതിനൊക്കെ കാരണമായി തീർന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് നൈൽ നദീതട സംസ്കാരം, സിന്ധു നദീതട സംസ്കാരം, യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതീര സമതലങ്ങളുടെയും ഗംഗാ സമതലങ്ങളുടെയൊക്കെ മനുഷ്യ സംസ്കാരത്തിൻ്റെ തുടക്കം കുറിച്ചത് എങ്ങനെയായിരുന്നു എന്നുള്ളത് ചരിത്ര പുസ്തകങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, അറിഞ്ഞു തുടങ്ങാൻ പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെയാണ് മീൻപിടുത്തം നല്ലൊരു ഉപജീവന മാർഗമാണെന്ന് കണ്ടെത്തിയതും അതിനുശേഷമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നദീതടങ്ങൾ സംസ്കാരത്തിൻ്റെ വളർച്ചയ്ക്ക് അനുയോജ്യമായി എന്ന് ഇവിടെ രചയിതാവും നമ്മുടെ മുന്നിൽ സമർത്ഥിക്കുകയാണ്. അവിടെയാണ് ഓരോ സംസ്കാരത്തിൻ്റെ തുടക്കം കുറിച്ചത്. നിങ്ങൾ വലിയ ക്ലാസ്സുകളിൽ, ഉയർന്ന ക്ലാസ്സുകളിൽ എത്തുമ്പോൾ ഈ നദീതട സംസ്കാരങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ പഠിക്കും. ഒരു പക്ഷേ ഇതായിരിക്കാം പുഴകളെന്നും സാഹിത്യകാരന് പ്രചോദനമായിരുന്നു. അതായത് ഏതൊരു എഴുത്തുകാരനും നദീതടങ്ങൾ അത് ഇങ്ങനല്ല, ഈ പരിഷ്കാരത്തിൻ്റെ ഇതിലല്ല, പക്ഷേ സൗന്ദര്യത്തിൻ്റെ, നമുക്കറിയാം കടലും കടൽത്തിരകളും ഇല്ലാത്ത പിന്നെ കവിതകളൊക്കെ ചുരുക്കമാണ്. ഈ കല്ലായിപ്പുഴയെ തന്നെ ഒരുപാട്, പുഴയെക്കുറിച്ച് തന്നെ ഉണ്ട് ഒരുപാട് സിനിമാ ഗാനങ്ങളല്ലേ. കല്ലായിപ്പുഴയൊരു മണവാട്ടി, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടത്. അതുപോലെ കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയിലേ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഇതുണ്ട്. എന്ന് പറഞ്ഞ പോലെ നദീതീരങ്ങൾ സാഹിത്യരചനയ്ക്ക്, സാഹിത്യകാരന്മാർക്ക് ഒരു വല്ലാത്ത ഹരമായിരുന്നു അവരുടെ രചനകൾക്ക്. ഇവിടെ പറയുന്നത് ഈ നദീതട സംസ്കാരങ്ങളുടെയൊക്കെ വളർച്ചയ്ക്ക് കാരണമായതുകൊണ്ടാവാം എല്ലാ സാഹിത്യകാരന്മാർക്ക്, അതായത് എല്ലാ സാഹിത്യകാരന്മാരിൽ സാഹിത്യകൃതികളിലും പുഴ ഒഴിച്ചുകൂടാൻ ഒരു പ്രചോദനമായി മാറിയിരിക്കുന്നത്. ഫാഷനുകൾ മാറാം, ആവിഷ്കാര കൗശലങ്ങൾ പിന്നെ വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നു. എന്നാൽ നദി നിത്യവിസ്മയമായി തന്നെ വർണ്ണശലഭമായി മാറുന്നു. എന്താ അതിനടുത്ത് അർത്ഥം എന്താണ്? ഫാഷനുകൾ, നമ്മുടെ ജീവിത രീതികൾ, സ്റ്റൈലുകളിലൊക്കെ ഭയങ്കര മാറ്റമാണ്. ഭക്ഷണ രീതികൾ, സംഭാഷണങ്ങൾ, സംസ്കാരങ്ങളൊക്കെ മാറ്റമാണ്. പക്ഷേ നദി എന്നുള്ളത് ഒരു നിത്യവിസ്മയമാണ്. പടിഞ്ഞാറേക്കൊഴുകുന്നു നേരത്തെ പറഞ്ഞിരുന്നു, പടിഞ്ഞാറേക്കൊഴുകുന്നു അങ്ങനെ തന്നെയാണ്. പിന്നെ അതിൻ്റെ വലിപ്പം വർദ്ധിക്കുന്നെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ്? അത് മനുഷ്യൻ്റെ കൈകടത്തലാണ്. അതായത് മനുഷ്യൻ എങ്ങനെയൊക്കെ മണ്ണിനെ നമ്മൾ നശിപ്പിക്കുന്നു, അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് നദികൾ നല്ല ശാന്തമായി ഒഴുകിയിരുന്ന കാലാകാലങ്ങളിൽ നമുക്ക് ജലസമ്പത്തും മറ്റു വിഭവങ്ങളും നൽകിയിരുന്ന നദികളൊക്കെ ഇന്ന് ഉപയോഗശൂന്യമായി. ഇന്ന് കുളിക്കാനിറങ്ങുക തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി. അറിയാമല്ലോ അതൊക്കെ. അപ്പോൾ എന്നിരുന്നാലും സാഹിത്യകാരന്മാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായിരിക്കുകയാണ് നമ്മുടെ നദിയും പുഴകളും പുഴയുടെ തീരങ്ങളും. നദി നിത്യവിസ്മയത്തിൻ്റെ വർണ്ണശലഭമായി മാറുന്നു. ആ കാഴ്ചയിൽ എഴുത്തുകാരൻ ആകൃഷ്ടനാകുന്നു. പുഴയെക്കുറിച്ച് കവിത എഴുതാത്ത കവികളുണ്ടാവില്ല. ഭാരതപ്പുഴയും നിളയും കുഞ്ഞിരാമൻ നായരുടെ ഭാരതപ്പുഴയും നിളയും കുഞ്ഞിരാമൻ നായരുടെ ഇഷ്ട വിഷയമായിരുന്നല്ലോ. വള്ളത്തോളിൻ്റെ ഒരു തോണിയാത്ര ഇന്നും മനസ്സിന് തണുപ്പ് നൽകുന്നു. വലിയ എഴുത്തുകാരെല്ലാം നദിയുടെ രഹസ്യം മെരുക്കിയെടുക്കാൻ പരിശ്രമിച്ച് വരികയാണ്. അപ്പോൾ എന്താ പറഞ്ഞത്? എല്ലാ സാഹിത്യകാരന്മാരുടെയും ഒരു വിഷയം തന്നെയാണ് അവർ ചൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രതലം, ഒരു എന്തോ നമ്മളതിന് പറഞ്ഞ പിന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ പുഴയോ നദിയോ കടൽ തീരമോ അല്ലേ, സമുദ്ര തിരകളോ ഒക്കെ തന്നെ ആയിരിക്കും. അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക, എടുത്തു പറയാവുന്ന ഒരു കാര്യം.